ഓം അക്ഷാവിദ്രമഹയമനേതാചാര്യ സൗദൃവരേണ്യം ഭർഗോദേവസ്ത്രീം ധിയോ യോ ഭർഗോസ്വഹാ സൗദൃവരേണ്യം ഭർഗോദേവസ്ത്രീം ധിയോ യോ പ്രചോദയാത്. ഓം ഭൃഗുവസ്വഹ സൗദൃവരേണ്യം ഭർഗോദേവസ്ത്രീം ധിയോ യോ പ്രചോദയാത് സ്വാഹ. ഓം ഭൃഗുവസ്വഹ സൗദൃവരേണ്യം ഭർഗോദേവസ്ത്രീം ധിയോ യോ പ്രചോദയാത്. ഓം ഭൃഗുവസ്വഹ സൗദൃവരേണ്യം ഭർഗോദേവസ്ത്രീം ധിയോ യോ പ്രചോദയാത്. ഓം ഭൃഗുവസ്വഹ സൗദൃവരേണ്യം. ഞാൻ ഓരോരുത്തരോട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അനുജ.
ഉത്രട്ടായ സർവ ദേഹസൗഖ്യം ധനധാന്യം സർവാഭീഷ്ടസിദ്ധ്യർത്ഥം.
മൂലം.
ഷീല.
തൃക്കേട്ട. ആദർശ.
സർവാക്ഷരഭ്യോ നമഃ, സർവാംഗഭ്യോ നമഃ, സർവാഭരണഭ്യോ നമഃ, സർവായുധഭ്യോ നമഃ, സർവപരിഹാരഭ്യോ നമഃ, സർവഭൂഷണഭ്യോ നമഃ. ഗണപതയേ നമഃ, ഗണപതയേ നമഃ, ഗണപതയേ നമഃ. ബ്രഹ്മസ്നിയാസനാദികം പരിപാലയാമി. ഓം സർവാക്ഷരഭ്യോ നമഃ, സർവാംഗഭ്യോ നമഃ, സർവാഭരണഭ്യോ സർവായുധഭ്യോ സർവപരിഹാരഭ്യോ സർവ ഗണപതയേ നമഃ, ഗണപതേ നമഃ, ഗണപതയേ നമഃ. സംസമിദ്ദിവസേ വഷന്നഗ്നേ വിശ്വാനുജായുവസ്വദേ സമീജ്യസേ തനോർശൂന്യാപരാ സംഗച്ഛബ്ദം സംവദബ്ദം സംവോ മനാംസി ധാന്യം ധനം പശും ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായു സർവേഷാം തുഷ്ടിർഭവതു സർവേഷാം ശാന്തിർഭവതു സർവേഷാം പൂർണ്ണം ഭവതു സർവേഷാം മംഗളം ഭവതു. ഓം ശങ്കരഭ്യോ നമഃ.
ഇങ്ങനെ മുന്നിൽ വരിക. ചെവിത്തൊട്ടി പറഞ്ഞിട്ട് വെച്ചാൽ നമ്മളെ കമ്മലിടണില്ലേ, ആൺകുട്ടികൾക്ക് ഇപ്പോൾ കമ്മലുണ്ടാവില്ല, നമ്മൾ എടുത്ത് കളഞ്ഞാലേ. അപ്പോൾ ചെവിത്തൊട്ടി പിടിക്കുക. ചെവിത്തൊട്ടി പിടിച്ചാൽ അവിടെ നിന്ന് വിടരുത്, അത് ലോക്കാക്കി പിടിക്കുക, ഇതും ലോക്കാക്കി പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ലോങ് ബ്രീത്തിങ് എടുക്കുക, ദീർഘശ്വാസം എന്ന് പറയും. എടുത്തിട്ട് എന്ത് ചെയ്യുക, വിട്ടുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, മുട്ടിക്കേണ്ടത് കേട്ടോ. അങ്ങനെ എടുക്കുക, ഇങ്ങനെ മുട്ടിക്കുക, ഓം ഗണപതയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, നിൽക്കുക. ഇതിനെയാണ് ഒരു ഏത്തെന്ന് പറയുക. അങ്ങനെ 21 ഏത്തിട്ടിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നിങ്ങൾ ഭൂമിയിൽ എന്ത് കാര്യം കരുതിയിട്ടുണ്ടോ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അത് സാധിക്കും. തടസ്സമൊക്കെ ഉണ്ടാവും, പരീക്ഷണമൊക്കെ ഉണ്ടാവും കേട്ടോ. പരീക്ഷണം വെച്ച് പറ്റൂല, പറയാൻ പറ്റൂല. പലതും പരീക്ഷിക്കുക. അത് ഭഗവാനെ വിളിക്കാതിരിക്കാൻ ഉള്ള മാർഗങ്ങളില്ലേ, അത് ഭഗവാൻ നോക്കും. നിങ്ങൾക്ക് തരണേ, എന്തെങ്കിലും തരണ്ടേ, പരീക്ഷിക്കാതാൻ പറ്റുമോ? എക്സാം ഉണ്ടാവൂലേ, പഠിച്ചു കഴിഞ്ഞാൽ എക്സാം പേടിക്കുന്ന ഒരാൾക്കോ ഒന്നും എടുക്കാൻ പറ്റൂല, സർട്ടിഫിക്കറ്റ് കിട്ടുമോ? കിട്ടൂല. അതിനെ അപ്പോൾ ഇങ്ങനെയാണ് ഏത്ത കേട്ടോ കേട്ടോ. നമുക്കൊരു ഗുണമില്ല, അറിയില്ലേ, ഗുണമില്ല ചെയ്യേണ്ടായാലും ചെയ്യായിട്ടാ. പനിക്കുള്ള മരുന്ന് 3 നേരം കുടിക്കണം പറഞ്ഞാൽ 3 നേരം കുടിക്കണം. അതിൽ 12 ഗുളിക ഉണ്ട് വെച്ചാൽ 12 കൃത്യമായിട്ട് കുടിച്ചാലും അല്ലേ, കറക്റ്റ് ഡോസ് കുടിച്ചിട്ട് വെച്ചാൽ മാറും. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വെച്ച് മുറിച്ചിട്ട് വെച്ചാൽ രോഗം മാറില്ല, പിന്നെ തുടങ്ങുക എന്ന് പറഞ്ഞ മാതിരി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഗുണമുണ്ടാവും. സാമ്പാറിൽ കുറച്ച് ഉപ്പ് കൂടിയുണ്ട് ചന്ദനായിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? കുടിക്കട്ടോ അല്ലേ, അതേമാതിരി തന്നെ കൂടി എല്ലാ കാര്യങ്ങളും. കൃഷ്ണേട്ടാ പോയോ? കൊണ്ടിട്ട്
ട്രയൽ.
മത്സരം.
ആ, അടിപൊളി.
കയ്യിൽ തീരണം.
അമ്മ ഇങ്ങോട്ട് വരാം.
വിളക്കടച്ചിട്ടിടുവേ.
അല്ലാതെ അതുകൊണ്ട് റൗണ്ട് വരയ്ക്കാനല്ല.
ഇവിടെ റൗണ്ട് വരക്കട്ടെ.
എന്തിനായിരുന്നു? വണ്ടി കൊണ്ട് വെച്ചു. എടുത്തോ എടുത്തോ. കത്തിയോ?
വെക്കാനായോ?
ഗ്ലാസ് ഗ്ലാസ് ഇത് വെക്കാറായോ?
സമയല്ലേ?
സമയം 7 മണിക്കല്ലേ?
തീ പിടിപ്പിക്കാൻ പറഞ്ഞല്ലോ.
ഏ?
തീ പിടിപ്പിച്ചാൽ പിന്നെ വെക്കണ്ടല്ലോ.
അല്ല, സമയം 7 മണിയല്ലേ പറഞ്ഞത്? ഏ? അല്ല, 6:53 ആയുള്ളൂ. എത്ര മണിക്ക് വെക്കണ്ടേ? ഇല്ല, അച്ഛൻ എത്ര മണിക്കാ സമയം പറഞ്ഞേ? ആ, അപ്പൊ എന്നാ ആയില്ല. ഏ? ഏ? ആ, 7:30-ക്ക് മുമ്പ് എപ്പോഴാണെങ്കിലും പറ്റുമോ? ആ, അപ്പൊ പറ്റും. 7:30 കഴിയാൻ പാടില്ല. 7:30-ക്ക് മുന്നേ എപ്പം പറ്റും.
ഈ പൂവ് എല്ലാവർക്കും കൊടുത്തേ. ഇപ്പുറത്തേക്ക് കടന്നു കേട്ടോ. കുറച്ചും കൂടെ നീങ്ങുന്നു. കേൾക്കുന്നുണ്ടോ? ശ്രീകോവിലിൽ കയറുമ്പോഴാണ് പ്രശ്നം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്ന വദനം ധ്യായേ സർവ വിഘ്ന ഉപശാന്തയേ ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യ വർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമഃ.
നമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമഃ.
സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ.
സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ.
സർവദാ സർവകാര്യേഷു നാസ്തി തേഷാം അമംഗളം തേഷാം ഹൃദിസ്ഥോ ഭഗവൻ മംഗളായ തനും ഹരിം ലാഭസ്തേഷാം ജയസ്തേഷാം കുതസ്തേഷാം പരാജയഃ യേഷാം ഇന്ദീവരശ്യാമോ ഹൃദയസ്ഥോ ജനാർദ്ദനഃ വിനായകം ഗുരുംബാനും ബ്രഹ്മാവിഷ്ണു മഹേശ്വരാൻ സരസ്വതിം പ്രണമ്യാദൗ സർവ കാര്യാർത്ഥ സിദ്ധയേത് തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്ര
സർവദാ സർവകാര്യേഷു നാസ്തി അമംഗളം തേഷാം ഹൃദിസ്ഥോ ഭഗവൻ മംഗളായ ശനിം ഹരി ലാഭസ്തേഷാം ജയസ്തേഷാം കുതസ്തേഷാം പരാജയഃ യേഷാം ഇന്ദീവരശ്യാമോ ഹൃദയസ്ഥോ ജനാർദ്ദനഃ വിനായകം ഗുരുംപാനം ബ്രഹ്മാവിഷ്ണു മഹേശ്വര സരസ്വതി പ്രണമ്യ സർവ കാര്യാർത്ഥ സിദ്ധയേത് തദേവ ലഗ്നം സുദിനം തദേവ താരാബലം
ചന്ദ്ര ഫലം തദേവ ലക്ഷ്മീപദേ അംഗ്രി യുഗസ്മരാമി.
ഫലം തദേവ ലക്ഷ്മീപദേ അംഗ്രി യുഗം സ്മരാമി. ഓം ശ്രീം ഗുരുഭ്യോ നമ.
ഓം ശ്രീം ഗുരുഭ്യോ നമ.
ശ്രീമൻ മഹാ ഗണാധിപതയേ നമ.
ശ്രീമൻ മഹാ ഗണാധിപതയേ നമ.
ലക്ഷ്മി നാരായണാഭ്യ നമ.
ലക്ഷ്മി നാരായണഭ്യ നമ.
സചി പുരന്ദരാഭ്യ നമ.
സചി പുരന്ദരാഭ്യ നമ.
വാണി ഹിരണ്യ ഗർഭാഭ്യ നമ.
വാണി ഹിരണ്യ ഗർഭാഭ്യ നമ.
ഗ്രാമദേവതാഭ്യ നമ.
ഗ്രാമദേവതാഭ്യ കുലദേവതാഭ്യ നമ.
കുലദേവതാഭ്യ നമ. ഇഷ്ടദേവതാഭ്യ നമ.
ഇഷ്ടദേവതാഭ്യ നമ.
വാസ്തുദേവതാഭ്യ നമ.
വാസുദേവതാഭ്യ സർവദേവതാഭ്യ
സർവദേവതാഭ്യ നമ. അഷ്ടദിക്പാലകേഭ്യോ നമ.
അഷ്ടദിക്പാലകേഭ്യോ നവഗ്രഹേഭ്യോ സർവേഭ്യോ ദേവേഭ്യോ മാതാ പിതൃഭ്യോ നമ.
നവഗ്രഹേഭ്യോ നമ. സർവേഭ്യോ ദേവേഭ്യോ നമ. മാതാ പിതൃഭ്യോ നമ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഇനി ഈ വീടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവണമെന്ന് ഈ ദേവതകളോടൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു. ഈ വിളക്കിൻ്റെ ചുവട്ടിൽ ദേവതയായിട്ട് സങ്കല്പിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ആ പൂക്കൾ സമർപ്പിക്കുക കേട്ടോ. ചെയ്തു.